എന്താണ് AIP programme എന്ന് ചോദിച്ചിട്ട് ഒത്തിരി എൻക്വയറീസ് വരാറുണ്ട്. AIP means Atlantic Immigration Program. Work പെർമിറ്റോട് കൂടി കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോഗ്രാമാണ് AIP. Direct Canada PR-ഉം കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. നാല് പ്രോവിൻസസ് ആണ് AIP program provide ചെയ്യുന്നത്. First one Nova Scotia, Newfoundland and Labrador, New Brunswick, Prince Edward Island. നമുക്ക് മോസ്റ്റ് റീസെന്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള AIP work permit and permanent residency വിസയിലൂടെ ഒന്ന് പോകാം. Client name Liji, spouse name Vinoj, child name Elbin, occupation personal care and attendant. Job offer receive ചെയ്തിരിക്കുന്നത് 24th May 2023 ആണ്. വർക്ക് പെർമിറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത് 31st August 2023. PR application file ചെയ്തിരിക്കുന്നത് 21st November 2023. Work permit approve ആയിരിക്കുന്നത് 25th November 2023. അതിനുശേഷം ക്ലയൻറ്റ് കാനഡയ്ക്ക് ട്രാവൽ ചെയ്തു, ജോബ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ജൂൺ 2024 ഫൈനലി ക്ലയൻറ്റിന് PR അപ്രൂവലും വന്നു. വളരെയധികം എൻക്വയറീസ് വരാറുണ്ട് AIP പ്രോഗ്രാമിനെ പറ്റി. സക്സസ് ഉണ്ടോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. I thought of sharing a real success with you all. Thank you everyone.